നമസ്കാരം. നിർദാക്ഷിണ്യം പശുക്കിടാവിന്റെ തല വെട്ടിമാറ്റിയ തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സമുദായത്തിൽ നിന്ന് പുറത്താക്കി മുസ്ലിം സംഘടനകൾ. രാജസ്ഥാനിലെ ജോധ്പൂരിലെ മദാനിയയിലാണ് സംഭവം. ശനിയാഴ്ചയാണ് തിൻവാരിയയിലെ മദാനിയ കവലയിൽ പശുക്കിടാവിന്റെ തല വെട്ടിമാറ്റിയ നിലയിൽ കണ്ടെത്തിയത്. ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള നിരവധി ഹൈന്ദവ സംഘടനകൾ സ്ഥലത്തെത്തി സംഭവത്തിൽ പ്രതിഷേധിച്ചു. കേസിൽ 24 മണിക്കൂറിനുള്ളിൽ 2 പ്രതികളെ പോലീസ് പിടികൂടി. മുഹമ്മദ് സൗത്ത്, തിൻവാരിയയിലെ മേഘ്വാൾ കാബസിൽ അക്രം അബ്ദുൽ ലത്തീഫ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2 പ്രതികളും അറസ്റ്റിലായതിനു പിന്നാലെ സുരക്ഷ കണക്കിലെടുത്ത് തിൻവാരിയയിലെ പോലീസ് സേനയെയും വിന്യസിച്ചു. ഇതിനു പിന്നാലെ ടിൻവാരിയയിലും ജോധ്പൂർ ഉൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളിലും പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. തീൻവാരിയയിൽ ഫ്ളാഗ് മാർച്ചിനിടെ പോലീസിന് നേരെ ഹിന്ദു മുസ്ലിം സംഘടനകൾ പുഷ്പവൃഷ്ടി നടത്തി. അടിയന്തര നടപടി സ്വീകരിച്ച് പ്രശ്നങ്ങൾ ഒഴിവാക്കിയതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ഇതോടൊപ്പം മുസ്ലിം സമുദായമായ സംഘടനകളും കുറ്റാരോപിതരെയും കുടുംബങ്ങളെയും പുറത്താക്കി. ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കാനും ഹിന്ദുമതത്തിന്റെ വികാരം വ്രണപ്പെടുത്താനും സാമൂഹിക സൗഹാർദ്ദം തകർക്കാനും ഗൂഢാലോചന നടത്തിയതിനാലാണ് ഇവരെ പുറത്താക്കിയതെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. മുസ്ലിം സമുദായ സംഘടനയുടെ നടപടിയെ കയ്യടികളോടെയാണ് ഹിന്ദു സംഘടനകളും വിശ്വാസികളും സ്വീകരിച്ചത്.